എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
മൂന്നുപീടികയിൽ വീട്ടുപറമ്പിൽ നിന്നും മുള്ളൻ പന്നിയെ പിടികൂടി. ഇന്നലെ രാത്രി 10:30-യോടെയാണ് 12-ാം വാർഡിൽ കന്നത്തുപടി ഷമീറിന്റെ വീട്ടുവളപ്പിൽ മുള്ളൻ പന്നിയെ കണ്ടത്. വീട്ടുകാർ ഫോറസ്റ്റിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടി ഫോറസ്റ്റിന് കീഴിലുള്ള RRT Koolimuttam സ്വദേശി അൻസാരി എത്തിയാണ് മുള്ളൻ പന്നിയെ പിടികൂടിയത്. മുള്ളൻ പന്നിയെ ഫോറസ്റ്റിന് കൈമാറി.
ഇങ്ങോട്ട് പോന്ന്, ഇങ്ങോട്ട് പോന്ന്, ഇങ്ങോട്ട് പോന്ന്.
വേണ്ട, അത് വിട്, വിട്ട് വിട്ടുവരൂട്ടാ, വിട്ടുവരും പറ. ഓക്കെ ആയിട്ടില്ല. ചാക്കോടെ.
പിടിച്ചോ, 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 പിടിച്ചോ. ചാക്കെടുത്തോ, ചാക്കെടുത്തോ. ഊരിന്റെ, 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 ഊരിന്റെ അങ്ങനെ തന്നെ ഫ്രണ്ടിൽ എടുക്ക്. എന്നിട്ട് ഇതിന്റെ അകത്ത് കാക്കിട്ട് ഊരാ. നീ ആ വടി പിടിക്ക്, ഷമീർ. ലോക്ക് ഇവിടെ.